അതിന്റെ കൂടെ ഒരു കാര്യം കൂടി അറിയിക്കട്ടെ. മികച്ച നടനായി തെരഞ്ഞെടുത്തിട്ടുള്ളത് ഭഗവതഞ്ജുകം നാടകത്തിലെ ശാണ്ഡില്യൻ എന്ന കഥാപാത്രം. അതോടൊപ്പം മികച്ച നടിയായി തെരഞ്ഞെടുത്തിട്ടുള്ളത് സുവർണ പേടകം എന്ന നാടകത്തിലെ.
വേദി ഒന്നിൽ ആ, ഹൈസ്കൂൾ വിഭാഗം സംസ്കൃത നാടകമാണ് ഇവിടെ പൂർത്തിയായി ആ, പൂർത്തിയായിട്ടുള്ളത്. അതിന്റെ ഫലവും വന്നു. ആ, വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടകത്തിനാണ്, സംസ്കൃത നാടകത്തിനാണ് ആ, എ ഗ്രേഡും കരസ്ഥമാക്കി ജില്ലയിലേക്കുള്ള സെലക്ഷൻ ലഭിച്ചിട്ടുള്ളത്. അതിൽ ആ, നാടകത്തിൽ ആ, അഭിനയിച്ചിട്ടുള്ള നടീ നടന്മാരും പിന്നണി പ്രവർത്തകരുമാണ് ഏ, എനിക്ക് പിന്നുള്ള ഇവര്. ആ, ഞങ്ങളെ നാടകം ഫസ്റ്റ് കിട്ടി, സന്തോഷായ?
സന്തോഷായി, വളരെ സന്തോഷം.
എ ഗ്രേഡ് ആണ് അല്ലേ?
അതെ അതെ.
അവന്റെ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടാൻ എന്തേ? ഒന്നുകൂടി നോക്കട്ടെ. ഫസ്റ്റ് എ ഗ്രേഡ് ആണ്, ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ആണ്. ആ, ഓക്കെ, വെരി ഗുഡ്. അപ്പൊ ജില്ലയിലേക്ക് നിങ്ങൾക്കാണ് സെലക്ഷൻ കിട്ടിയത്?
അതെ അതെ അതെ.
അപ്പൊ എത്ര കാലത്തെ ഒരു പരിശീലനമാണ് ഈ ഒരു ആ, നാടകം?
ഞങ്ങൾക്ക് ഏകദേശം ഒരു മാസത്തോളായി ഈ പരിശീലനം തുടങ്ങിയിട്ട്. അപ്പോ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങള് പേടിച്ചിരിക്കുന്നു. കാരണം ഞങ്ങൾക്ക് അവിടെ നിന്ന് പാളി, സ്റ്റേജിൽ നിന്ന് പാളി, ബെഞ്ച് മറിഞ്ഞ് വീഴലൊക്കെ ഉണ്ടായി. ആകെ പാളി തരുന്ന നിൽക്കായിരുന്നു. അപ്പൊ ആൾക്കാരെ മുന്നിൽ ആക്കാണ് ഈ താടി വീശി വെച്ചിരിക്കുന്നത്.
ആണന്നെയാണല്ലോ,
ആര്?
സ്വാമിജി തന്നെയാണ്.
സ്വാമിജി.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ആരെങ്കിലും നാടകം പഠിപ്പിച്ചാരാ? എവിടെ ടീച്ചർ? ആവണി ടീച്ചർ എവിടെ?
രണ്ട് ടീച്ചർമാരുണ്ട്, രണ്ട്
ഏ, ആ, ഓക്കെ. അപ്പൊ എന്തായിരുന്നു നിങ്ങളെ ക- കഥ എന്തായിരുന്നു?
ഞങ്ങള് ഭഗവതജുഗം എന്നാണ് ഇതിന്റെ പേര്. അതില് നമുക്ക് ഞാൻ ഗുരുവായിട്ടും അവൻ ശാണ്ഡില്യൻ എന്ന് പറയുന്ന എന്റെ ശിഷ്യനാണ്.
അതായത് ഇയാളാണ് ആ, മികച്ച ആ, ഹൈസ്കൂൾ വിഭാഗത്തിലെ മികച്ച സംസ്കൃത വിഭാഗത്തിലെ നടൻ അല്ലേ? Congratulations. അപ്പോ ഇനി ആ, അപ്പൊ എവിടെ നിർത്തി നമ്മള്?
ആ അപ്പൊ ഞാൻ ഞാനാണ് ഗുരു. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും ഇവൻ കേൾക്കൂല, ഭയങ്കര കുറുമ്പനാണ്. അപ്പൊ അങ്ങനെ ഇതാക്കുമ്പോ ഇവര് രണ്ട് മെയിൻ ആക്ടേഴ്സ് അല്ലേ, ആക്ട്രസസ് അല്ലേ. അപ്പൊ ഈ ആക്ട്രസസ് മരിക്കാതാകുമ്പോ പാമ്പ് കൊത്താണ് ഇവരെ പൂന്തോട്ടത്തിൽ പോകുമ്പോ. അപ്പൊ ഇവൻ കൊറേ എന്നെ ദുഷ്ടാ ദുർവൃത്ത എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതാക്കുമ്പോ ഞാൻ ആത്മാവിനെ കൊടുക്കാണ് ആ ഗേളിന്, ആ വസന്തസേന എന്ന് പറഞ്ഞ പെണ്ണിന് അത് കൊടുക്കാണ്, ആത്മാവ് കൊടുക്കാണ്. അപ്പൊ ഇങ്ങനെ ഇതാക്കുക, എന്നെ കുറ്റം പറയാ, അത്രയും ചെയ്തിരുന്ന ആള് എന്റെ ഇതാക്കാണ്. പിന്നെ ഞാൻ പുനർജനിക്കുന്നത് ഒരു പെണ്ണിന്റെ വേഷത്തിലാണ്. അങ്ങനെ വേഷം ഇതാക്കിയിട്ട് ആ പിന്നെ എല്ലാതും ഇതാക്കിയിട്ട് യമകിങ്കര കാലൻ വന്നിട്ട് എന്നെ ഇതാക്കുകയാണ്.
നല്ല സംഭവമായിരുന്നു അല്ലേ? കളറായിരുന്നു. ഇനിയിപ്പോ ജില്ലയിൽ പോണ്ടേ? പോണ്ടേ?
ജില്ല ഞങ്ങളുടെ സ്കൂൾ വെച്ചിട്ടാ സ്റ്റേജ്, സംസ്കൃത സ്റ്റേജ് ഞങ്ങളുടെ സ്കൂൾ വെച്ചിട്ടാ.
ആ, വണ്ടൂർ വണ്ടൂർ വെച്ചിട്ടാണല്ലേ?
ആണ്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ അപ്പൊ ഒന്നുകൂടി കോൺഫിഡന്റ് ആയി അപ്പൊ സ്റ്റേറ്റിലേക്ക് ഉറപ്പിച്ചു.
അതെ അതെ.
അപ്പൊ ആരൊക്കെയാലും അല്ല പിന്നെ പങ്കെടുത്ത നാ- അഭിനയിച്ച ആരൊക്കെയാണ്? ഇയാളുണ്ടോ?
യെസ്.
പേരെന്താണ്?
വാണി.
വാണി.
ആ.
ഓക്കെ, ഇയാള്?
ശ്രേയ.
ശ്രേയ. ഇയാളെ?
സാരംഗ്.
ഇയാളെ പേരെന്താ?
ഗംഗാലക്ഷ്മി.
ഗംഗ- ഇയാളെ?
അർജുൻ.
ഇയാളുണ്ടാ?
ഭദ്ര.
ഇയാളുണ്ടാ?
അശ്വിൻ.
ആ, അശ്വിൻ പിന്നെ മികച്ചതാണല്ലേ? ഇയാളുണ്ടാ?
പാർവണ പിന്നണി.
ഏ, പിന്നീട് പ്രവർത്തക. ഓക്കെ, ഇയാള്?
Music.
Music. Okay, very good. ഏതായാലും നല്ലൊരു ആ, നിങ്ങളൊരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലം കൂടിയാണല്ലേ ഫസ്റ്റ് എ ഗ്രേഡ്. ഓക്കെ, അപ്പൊ ടീച്ചറെ, എന്താണ് കുട്ടികളെ പറ്റി എന്താ പറയുന്നത്?
നല്ല കുട്ടികളാ. കുറച്ച് ദിവസം എടുത്തിട്ടാണ് ഞങ്ങൾ ഇത്രയും പ്രാക്ടീസ് ചെയ്തത്. പക്ഷെ നന്നായിട്ട് ചെയ്- ചെയ്തു. ആ ബെഞ്ച് വീണിട്ട് പോലും ഒരു എക്സ്പ്രഷൻ മാറ്റം വരാതെ നന്നായിട്ട് ചെയ്യും. നല്ല കുട്ടികളാണ്.
ഓക്കെ, അപ്പൊ ജില്ലയിൽ നിങ്ങളെ സ്കൂളിൽ തന്നെ ആവുമ്പോ പിന്നെ ഫസ്റ്റ് എ ഗ്രേഡ് എന്തായാലും അതിന്റെ കോൺഫിഡന്റ് ഉണ്ടാവും. ഓക്കെ ഓക്കെ പോട്ടെ. അപ്പൊ ഏ, ജില്ലയിൽ മാത്രം കിട്ടിയാൽ മതിയോ? ഏ സ്റ്റേറ്റില്? ഓക്കെ, സ്റ്റേറ്റിലെ ബെസ്റ്റ് നടനാവൂലേ? ഏ ഓക്കെ. അപ്പോ ഉം, പിന്നെ ജില്ലയിൽ മാത്രമല്ല സംസ്ഥാന കലോത്സവത്തിലും പങ്കെടുത്ത് സംസ്കൃത വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി ആ, മികച്ച നടനും നടിയൊക്കെ ഉണ്ടാവാൻ ആ, കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. പരിശീലനം തുടരുക. ഓക്കെ ഓക്കെ, എല്ലാവിധ ഭാഗങ്ങളും.